ഹായ് കൂട്ടുകാരെ, ഇന്ന് കുറച്ച് യാത്രാ വിശേഷങ്ങളും കുറച്ച് കാര്യങ്ങളും ഒക്കെ പറയാൻ കൂടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങളിപ്പോൾ കാണുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കോട്ടയം manarcad saint Mary's cathedral Malankara Jacobite സഭയിലുള്ള ഒരു പേരുകേട്ട പള്ളിയാണ്. മാതാവിൻ്റെ നാമത്തിലുള്ള ഈ പള്ളി ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ്. നാനാജാതിയിലുള്ള ആളുകൾ നേർച്ച നേരുകയും മാതാവിൻ്റെ ജനനത്തിരുന്നാളായി 8 നോയമ്പ് ആചരിക്കുകയും ചെയ്തു പോരുന്നു. സെപ്റ്റംബർ 1 തൊട്ട് 8 വരെയുള്ള ദിവസങ്ങളാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട തിരുനാൾ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ റാസയാണ് ഇവിടെ നടക്കുന്നത്. ഈ പള്ളിയെക്കുറിച്ച് ചെറിയൊരു വിവരണം ഞാൻ തന്നതേ ഉള്ളൂ കേട്ടോ. ശരിക്കും ഞങ്ങളിവിടെ വന്നെന്ന് പറഞ്ഞാൽ പള്ളിയുടെ തന്നെ അടുത്ത് ഒരു സ്കൂളുണ്ട്, ഒരു എയ്ഡഡ് സ്കൂള്. അവിടെ മോളെ +1 അഡ്മിഷന് കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് വന്നത്. അതിൻ്റെ കൂടെ പള്ളിയുടെ കുറച്ച് വിശേഷങ്ങളും കൂടെ പറയാമെന്ന് വെച്ചു. മോൾക്ക് അലോട്ട്മെൻറ്റ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തുള്ള കുറച്ച് സ്കൂളുകളായിരുന്നു ഞങ്ങൾ കൊടുത്തിരുന്നത്. പക്ഷേ മോൾക്ക് ഫസ്റ്റും സെക്കൻഡും തേർഡ് അലോട്ട്മെൻറ്റ് കിട്ടിയില്ല. നല്ല മാർക്കുള്ള കുട്ടികൾക്ക് പോലും കിട്ടിയില്ല കേട്ടോ. അവളുടെ കുറച്ച് കൂട്ടുകാർക്ക് കിട്ടിയതാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ കുട്ടികൾക്കും മാതാപിതാക്കളും ഭയങ്കര വിഷമത്തിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതൊരു വല്ലാത്തൊരു സിസ്റ്റം തന്നെയാണ്. പണ്ട് നമ്മുടെ കാലത്ത് പ്രീ ഡിഗ്രിയൊക്കെ നിർത്തി +2 തുടങ്ങിയ ഒരു കാലഘട്ടമായിരുന്നു. അന്ന് നമ്മൾ അടുത്തുള്ള സ്കൂളിലൊക്കെ നേരിട്ട് തന്നെ ആപ്ലിക്കേഷൻ കൊടുക്കും. പിന്നെ മെറിറ്റ് അടിസ്ഥാനത്തിൽ തന്നെ കുട്ടികളെ എടുക്കും, ബാക്കിയുള്ളവർ വെയിറ്റിംഗ് ലിസ്റ്റ് ഇടും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ആയി സ്കൂളിൽ ട്രാൻസ്ഫർ ആകുമ്പോൾ പിന്നെ ഈ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർ മേളിൽ കയറി വരും. അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാം മാറി മറിഞ്ഞു, കമ്പ്യൂട്ടർ സിസ്റ്റമായി. അതുകൊണ്ട് അലോട്ട്മെൻറ്റ് ചിലർക്ക് കിട്ടും, ചിലർക്ക് കിട്ടത്തില്ല. അങ്ങനെ വല്ലാത്തൊരു കാര്യം അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ അല്ലേ അലോട്ട്മെൻറ്റ് കിട്ടിയില്ല എന്നും പറഞ്ഞൊരു കുട്ടിയുടെ ആത്മഹത്യ ചെയ്ത് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ അറിഞ്ഞല്ലോ കേട്ടോ, അല്ലേ? പേരൻസും നമ്മുടെ സമൂഹം തന്നെയാണ് പ്രഷർ കൊടുത്ത് അവരെ ഇങ്ങനെ മുറിവേൽപ്പിക്കുന്നത്. അവർക്ക് നല്ല ആത്മവിശ്വാസം നമ്മൾ പകർന്നു കൊടുക്കണം. ഇതും കൊണ്ട് തീരുന്നതാണോ നമ്മുടെ ജീവിതം? ഇനി മുന്നോട്ട് ഫ്യൂച്ചർ കിടക്കുകയല്ലേ, വെറുതെ നമ്മുടെ ജീവിതം ഇങ്ങനെ കളയണോ? നമുക്ക് സീറ്റ് കിട്ടും എന്നുള്ള പ്രതീക്ഷ അവർക്ക് കൊടുക്കണം. പിന്നെ ഈ സിസ്റ്റമാണ് ഒരു വല്ലാത്ത സിസ്റ്റമാണ്. തേർഡ് അലോട്ട്മെൻറ്റ് കൂടി കഴിഞ്ഞാൽ പിന്നെ ക്ലാസ് അങ്ങ് തുടങ്ങും. ഇപ്പം തന്നെ ഓൾറെഡി ക്ലാസ് തുടങ്ങി. പിന്നെ ഇപ്പോഴും സീറ്റ് കിട്ടാത്ത കുട്ടികളും ഉണ്ട്. മോളുടെ ഈ സ്കൂളിൽ തന്നെ അടുത്തുള്ള സ്കൂൾ കിട്ടാഞ്ഞിട്ട് കുമരകത്തു നിന്നും ഏറ്റുമാനൂരിൽ നിന്നും ഒക്കെ കുട്ടികൾ വണ്ടി കയറി ഇത്രയും ദൂരത്തു നിന്ന് പഠിക്കാൻ വരുന്നു. അവരുടെ പേരൻസ് പറയും, ഇത്രയും ദൂരത്തു നിന്ന് ഞങ്ങൾ കുട്ടികളെ പഠിക്കാൻ വിടുന്നു, അടുത്തുള്ള സ്കൂളിലൊക്കെ അലോട്ട്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി വിഷമം തോന്നും. അപ്പോൾ ചില കുട്ടികളാണെങ്കിൽ ഇഷ്ടപ്പെട്ട കോഴ്സ് കിട്ടാതെ അലോട്ട്മെൻറ്റ് കിട്ടി ആ കോഴ്സ് തന്നെ പഠിക്കുന്നു. അപ്പോൾ ട്രാൻസ്ഫറിനൊക്കെ അപേക്ഷിക്കുക, അത് എത്രത്തോളം കിട്ടും എന്നുള്ളത് നമുക്ക് ഉറപ്പൊന്നുമില്ല. പിന്നെ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് കോട്ട വഴി നമ്മൾ സീറ്റ് മേടിച്ചെടുക്കുന്നു. അല്ലെങ്കിൽ എന്നാ ചെയ്യുന്നത്, അൺഎയ്ഡഡ് സ്കൂളിൽ നമ്മൾ സീറ്റ് മേടിച്ചെടുക്കുന്നു, ഫീസ് കൊടുത്ത് പഠിക്കുന്നു. അപ്പോൾ കാശില്ലാത്തവരിപ്പോൾ എന്നാ ചെയ്യാൻ പറ്റും? അപ്പം മോളുടെ കാര്യത്തിന് വേണ്ടി ഇത് ഇറങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള പ്രയാസം മനസ്സിലാക്കിയത്. അതുകൊണ്ട് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് പള്ളിയുടെ തന്നെ രണ്ട് കുളങ്ങളാണ്, ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും ഉണ്ട് കേട്ടോ. ഇത് ലേഡീസിൻ്റെയാണ്. അപ്പോൾ അവിടെ കണ്ടോ കോയിൻസൊക്കെ ആൾക്കാരിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് കുളമെല്ലാം പായൽ പിടിച്ച് കിടക്കുവാണ്. അപ്പം പെരുന്നാളൊക്കെ വരുന്ന സമയത്ത് ഇവരെല്ലാം വൃത്തിയാക്കി നല്ല ശരിയാക്കും.
ഇപ്പം വെള്ളപ്പൊക്കമൊക്കെ വന്നല്ലോ, അതുകൊണ്ട് ഇത്ര പായലെല്ലാം പിടിച്ച്. ഇനിയിപ്പം പെരുന്നാളിൻ്റെ സമയമാകുമ്പോൾ ഇതെല്ലാം ക്ലീനാക്കും, ക്ലീനാക്കി നല്ല കുട്ടപ്പനാക്കും. ഈ വലതുവശത്ത് കാണുന്നത് കുർബാനപ്പണം കൊടുക്കുന്ന ഓഫീസാണ്. അവിടെ നമുക്ക് നേർച്ച വസ്തുക്കളും എണ്ണ തിരിയൊക്കെ മേടിക്കാനായിട്ട് പറ്റും. പിന്നെ പള്ളിയിലെ പെരുന്നാളിന് പതിനായിരക്കണക്കിന് ആളുകളാണ്, വിശ്വാസികളാണ് പങ്കെടുക്കാറുള്ളത്. നാനാജാതി മതസ്ഥർ 8 ദിവസവും നോയമ്പ് നോക്കി പ്രധാന മദ്ബഹായിലെ പരിശുദ്ധ മാതാവിൻ്റെയും ഉണ്ണീശോയുടെയും ഛായാചിത്രം പൊതുദർശനത്തിനായി വർഷത്തിലൊരിക്കൽ തുറക്കുന്ന ചടങ്ങാണ് നട തുറക്കൽ. അതിൽ പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കെടുക്കുന്നത്. തിരുനാളിൻ്റെ 7-ാം ദിവസമാണ് നട തുറക്കൽ. പെരുന്നാളിനോടനുബന്ധിച്ച് നേരത്തെ തന്നെ ദൂരത്തുനിന്ന് വരുന്നവർ, പ്രത്യേകിച്ചും വേറെ ജില്ലകളിൽ നിന്നും സ്റ്റേറ്റിൽ നിന്നും വരുന്നവർ ഇവിടെ താമസിച്ച് നോയമ്പ് നോക്കി പെരുന്നാളിൽ സംബന്ധിക്കാറുണ്ട് കേട്ടോ. ഇവിടെ ഒരു കൽക്കുരിശുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. ആ കൽക്കുരിശിന് ചുറ്റും മുത്തുക്കുട ചൂടി വലം വെക്കുന്നത് കാണാം. അപ്പോൾ പെരുന്നാളിൻ്റെ സമയത്ത് ഒത്തിരി ആളുകൾ വന്നിട്ട് വലം വെക്കുകയും വലിയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടെ എണ്ണ ഒഴിച്ച് തിരി കത്തിക്കുകയും ആ എണ്ണേനെ എടുത്തുകൊണ്ട് പോയിട്ട് ഒത്തിരി രോഗസൗഖ്യങ്ങളും ഒക്കെ കിട്ടുന്നത് നമ്മൾ അനുഭവം കണ്ടിട്ടുണ്ട്. മാതാവിൻ്റെ അനുഗ്രഹം ഒത്തിരി പേർക്ക്, പ്രത്യേകിച്ച് അന്യമതസ്ഥർക്കാണ് കൂടുതൽ അനുഭവം കിട്ടിയിട്ടുള്ളത്. എപ്പോൾ വന്നാലും നമ്മളിപ്പോൾ ഏത് സമയത്ത് വന്നാലും അന്യമതസ്ഥരായ ആളുകളെയാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്, പ്രത്യേകിച്ച് ഹിന്ദുക്കളെ. അവർക്കാണ് കൂടുതൽ വിശ്വാസവും ഈ പള്ളിയുമായിട്ട് കൂടുതൽ അറ്റാച്ച്മെൻറ്റും കേട്ടോ. പിന്നെ പെരുന്നാളിൻ്റെ സമയത്ത് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാണാൻ തന്നെ ഒത്തിരി പേര് വരാറുണ്ട്. അപ്പോൾ ഈ സെപ്റ്റംബർ മാസത്തിലാണ് പെരുന്നാൾ. ആ സമയത്ത് ചെറിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ എല്ലാം കൂടെ ഉൾപ്പെടുത്തി ഒരു വീഡിയോ കാണിക്കാം നിങ്ങളെ കേട്ടോ. പിന്നെ പള്ളിയുടെ തന്നെ ഒരു ഹോസ്പിറ്റലുണ്ട്. പിന്നെ ഒരു ഈ മോള് സ്കൂളിൽ ചേരാൻ പോകുന്ന ആ സ്കൂളും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കോളേജും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും തന്നെ ഈ പള്ളിയെക്കുറിച്ച് കാര്യങ്ങളെല്ലാം അറിയാം. പിന്നെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെച്ചെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ സ്കൂളിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ഇപ്പോൾ തന്നെ ഓൾറെഡി ക്ലാസ്സുകളൊക്കെ തുടങ്ങി +1-ൻ്റെ. ഇനിയും കുറച്ച് പേർക്ക് കിട്ടാനുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സും സ്കൂളും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ Allotment വഴി ഉള്ള അഡ്മിഷനിലൂടെ നേരിടേണ്ടുന്ന കുറച്ച് പ്രയാസങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെച്ചെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരും നല്ലതായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങി +2 പാസ്സാകുക. മക്കളാരും ഇതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കുകയൊന്നും വേണ്ട. എല്ലാവർക്കും സീറ്റും കിട്ടും, നല്ല മാർക്ക് മേടിച്ച് പാസ്സാവുകയും ചെയ്യും കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ.